വലിയ നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞുതന്നെ തുടങ്ങാം സിനിമ നല്ലതാണെങ്കിൽ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നുള്ളിയ ഏറ്റവും വലിയ ഏറ്റവും പുതിയ എക്സാമ്പിളാണ് തലവൻ ആദ്യത്തെ ഷോ കഴിഞ്ഞ സിനിമയ്ക്ക് തലവന് ഒരു പോസിറ്റീവ് അഭിപ്രായമുണ്ട് അല്ലെങ്കിൽ നല്ല സിനിമയാണെന്ന് മനസ്സിലാക്കിയ ആ നിമിഷം മുതൽ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ ആണെങ്കിലും കൂടെയാണെങ്കിലും ഒക്കെ സിനിമയെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിനെ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു താങ്ക്സ് തന്നെയാണ് പറയാനുള്ളത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം ഈ ആസിഫ് തിരിവട്ട് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാണ് അപ്പോൾ ആ കോമ്പിനേഷൻ എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് മോശമാക്കരുത് ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എൻ്റെ ടെൻഷൻ ഈ ഷൂട്ടിന്റെ സമയത്തൊന്നും പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും അപ്പൊ അത് ഹോൾ ഹാർട്ടഡിലെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇനി കൈ നീട്ടി സ്വീകരിച്ചതിലും അതിനൊക്കെ ഏറെ സന്തോഷം മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റിവ്യൂസ് പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ കോടീൻ ആണെങ്കിലും ഒക്കെ അപ്പൊ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെരി ഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ് മീറ്റ് എത്തിയാനായിട്ട് നമ്മൾ തീരുമാനിച്ചത് അസിബ് എഴുന്നേറ്റ് നിന്ന് കൈകോപ്പിയത് പോലെ ഞങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സോ മച്ച് ഈ സിനിമ മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ നമുക്ക് സങ്കടം വരുന്നത് പോലെ നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾ കൊണ്ട് അപ്പോൾ ഈ സിനിമയെ നന്ദി പറഞ്ഞ് ഐ മീൻ നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു താങ്ക് എല്ലാരും കേത്തിരിക്കുന്ന ശബ്ദം ജാഫർക്ക് അല്ല ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ പിരിമുറുക്കത്തിൽ ഇടിക്കുമ്പോ ജാഫർഖാഡ് ഒരു എൻട്രി ഉണ്ട് ആ എൻട്രിയിലാണ് ഈ കൈയടി മതി മടന്ന് കേട്ട കൈ അടിക്കട്ടെ ജാഫർഖാഡ് ഹലോ നമ്മൾ കേട്ടു നമുക്ക് സിംഗിൾ തല ശരിക്കും നമസ്കാരം ഞാൻ ഇവര് പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെ പറയാനുള്ളത് ഞാൻ ഈ കഴിഞ്ഞ ഇവിടെ വന്നപ്പോഴും ഒരു മൂന്ന് ദിവസം മുമ്പ് വന്നു തോന്നുന്നു ഞാൻ പറഞ്ഞു നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനപ്പിക്കുന്ന അഭിപ്രായം അത് പറഞ്ഞില്ല ഇനി പിന്നെ അതിനെക്കുറിച്ച് ആളുകളുണ്ടായത് ഏതൊക്കെയാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇതിനിപ്രായം അഭിപ്രായം ഒരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവരും നന്ദി ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു മോശമായിട്ട് പറയുവാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോൾ ഉള്ള വിഷം ഇങ്ങനെയുള്ളത് ആർക്കും അഭിപ്രായം ഒക്കെ പറയാനുള്ളൂ ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം ചെറിയ വേഷമല്ല ആ വലിയ വേഷമാ ഒരു എൻ്റെ കല വല ഞാൻ പറയാട്ടെ എൻ്റെ ഞാനൊക്കെ മീൻ കുട്ടികളൊരു പ്രൊഫഷണലായിട്ട് കളിച്ചു വന്നിരിക്കുമ്പോൾ ഇങ്ങനെ എന്താ ഈ ഡയറക്ടർ സാറ് അന്ന് അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രത്തിനോട്ട് എല്ലാം എനിക്കിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പടത്തിലായി എനിക്ക് ചാൻസ് കാര്യം പറ്റി നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും ഇനി ഈ പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിലും നല്ലതാണെന്ന് അറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി നമസ്കാരം ഇനി റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ സംസാരിക്കുക ഒക്കെ സിംഗ്ലാവണം ഒരുപാടൊരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുക അതിലൊരു നല്ല വേഷം ചെയ്യാൻ സാധിക്കുക ആ സിനിമയും നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹമാണ് ജിസ്മോനുമായിട്ട് എനിക്കൊരു മുപ്പത്തി മുപ്പത് കൊല്ലത്ത് അല്ലേ പരിചയമുള്ള ആൾക്കാരാണ് അതിനുശേഷം കുറെ പടങ്ങൾ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് ഇത്രയും പരിചയം എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു ഇപ്പൊ ചോദിക്കണമെന്നുണ്ട് എന്താണ് വിളിക്കാത്തത് ചോദിക്കാൻ ഒരു മടിയുണ്ട് ഇങ്ങനെ പക്ഷെ തെളിവോ നോക്കാൻ വേണ്ടി പക്ഷെ എന്തായാലും തന്നപ്പോ മനസ്സ് നിറഞ്ഞ നല്ലൊരു വേഷം തന്നെ തന്നു പടങ്ങളുടെ പലരും റോഷാക്കിന് ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബിജുവും ആസിഫും അരുണും യാഫ്രിക്ക ഇവരുടെ എല്ലാം ഒപ്പം വീണ്ടും ഒരു നല്ല പ്രോജക്ടിന്റെ ഭാഗമാകാൻ സാധിച്ചു മീ ആ അനുശ്രീ നിങ്ങളുടെ പേര് ഞാൻ പറയാൻ സോറി അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന് എന്നും ഈ ഹൃദയത്തിൽ ഒരു എന്താ പറയുക സ്നേഹമുണ്ടാവും അപ്പോ കാണാത്തവര് കാണട്ടെ ഇനി അല്ലേ തീർച്ചയായിട്ടും കണ്ട് ഇനി ഇനിയും വിജയിപ്പിക്കണം കേൾക്കുന്നില്ല നമുക്ക് അവസരം കൊടുക്കാം ഈ സമയത്ത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ സിനിമയിലെ അതെ ചെന്നൈയിലാണുള്ളത് ചെന്നൈയിൽ നല്ല റിവ്യൂസ് ഇത്രയും പേരുടെ കിടക്കുന്നതിന് നല്ലത് ണം നല്ല വരണം എന്നുള്ള പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ ഒക്കെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് അതിന് എല്ലായ്പ്പോഴും നമ്മളുദ്ദേശിച്ച റിസൾട്ട് വരണം എന്നില്ല ഏർ പക്ഷെ ഈ ഒരു സിനിമ എന്താ പറയുന്നത് നമ്മള് നമ്മൾ ആഗ്രഹിച്ചു നല്ല നല്ലൊരു റിസൾട്ട് വരണമെന്ന് ആഗ്രഹിച്ചു അതിന് അപ്പുറത്തേക്കുള്ള നല്ലൊരു റെസ്പോൺസ് ആളുകളുടെ അടുത്തു നിന്ന് കിട്ടുന്നുണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം കണ്ട ആളുകളോടും നല്ല റെസ്പോൺസ് തന്ന ആൾക്കാരോടും ഒക്കെ നന്ദി ഇനി കാണാത്തവരോട് ഇത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതിനുള്ള എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദി ഒരുപാട് സന്തോഷം കാരണം ഇന്നലെ മുതൽ നമ്മുടെ മൂവി റിലീസ് ചെയ്തത് മുതൽ ഒരുപാട് നല്ല കമന്റ്സ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നല്ല റിവ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് മീയെ പറഞ്ഞതുപോലെ എല്ലാ നമ്മൾ ഓക്കെ എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിക്കണം അതിലുപരി സിനിമ വിജയിക്കുക എന്നതിൻ്റെ ഉപരി ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാർ അതിനെപ്പറ്റി പറയണം അവർ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ ക്യാരക്ടറും ചൂസ് ചെയ്തിരിക്കുന്നത് അപ്പൊ അതും ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ പാത്തല്ലെങ്കിലും എന്നാലും എന്നാലും വളരെ ചെറിയ പാത്തല്ലെങ്കിലും ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അപ്പൊ അതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാര് സ്പെസിഫിക്കലി പറയുമ്പോൾ പേഴ്സണലി നമുക്ക് സന്തോഷമാണ് അപ്പൊ ഒത്തിരി എന്താ മൊത്തത്തില് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കാരണം മഴയൊക്കെയാണ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മൂവി കാണുന്നുണ്ട് കണ്ട ആൾക്കാരെ വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിൻമെന്റ് തോന്നുന്ന ഒരു കമ്പനിസ് ഇതുവരെയും കേട്ടിട്ടില്ല അപ്പൊ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും പോയി ആ മൂവി കാണാൻ നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പുതിയ ഇത് അതെ എന്തായാലും നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾക്ക് ആർക്കും നിരാശരാകേണ്ടി വരില്ല സോ മോസ്റ്റ്ലി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു കാണാത്തവർ എന്തായാലും ഇന്ന് മുതൽ പോയി കാണാൻ താങ്ക് യു സോ മച്ച് കൊച്ചാ ആ മോളെ അഭിനയിച്ചാ ഞാൻ ഇപ്പൊ നടന്ന സംഭവം എന്റെ അടുത്ത് വേണ്ടി കാര്യം പറഞ്ഞു അയ്യാടിച്ച് വന്ന് പോയി ഞാനും ഞാൻ അടിച്ചു എനിക്ക് കൊച്ചിന് മനസ്സിലായില്ല മഹേഷ് ചേട്ടന് എഴുതി നഗർത്തിയാൻ പറ്റില്ല ഞാൻ അന്നെ കാനഡയിൽ പോയില്ലേ അപ്പൊ ഇത് കുടുംബവഴക്ക് തീർക്കാനുള്ള ഒരു കാണരുത് നമസ്കാരം ഒരു തുടക്കക്കാരൻ എന്നുള്ള ലെവലിൽ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആക്ച്വലി ഫ്രണ്ട് സീറ്റിലേക്ക് ഇരിക്കുന്ന ഒരു ഫീൽ ഉണ്ട് ആക്ച്വലി തുടക്കക്കാരൻ എന്നുള്ള ലെവലിൽ പടത്തിൽ പറയിക്കാൻ പറ്റും അതൊരു ബ്രാൻഡാണ് ശരിക്കും അഭിനയിക്കാൻ പറ്റുന്നഭിനയിക്കാൻ എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യം കാണണം ിൽസിക്കയും ബീച്ചാരിനും ഇങ്ങനെ കണ്ണിൽ അഭിനയിച്ച് കാണുന്നത് കാണാൻ പറ്റുക എന്ന് പറയുന്നതിന് വലിയ കാര്യമുണ്ടോ അവർ പുറത്തുകാരനുള്ള ലെവലിൽ പിന്നെ ഭയങ്കര നല്ല റിവ്യൂസ് വരുന്നുണ്ട് അത് ആദ്യമായിട്ടാണ് മനസ്സിലാവുന്ന നോക്കി ഇങ്ങനെയാണ് ഒരു ഹിറ്റ് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഫസ്റ്റ് ടൈം ആണ് ജീവിതത്തിൽ അപ്പം അതും ഭയങ്കര ഫീലാണ്